ഹലോ നമസ്കാരം. നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ ചന്തപ്പടിയിലാണ് കേട്ടോ. ഇവിടെ കന്നുകാലി പ്രദർശനമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് കാണുന്നത് ഒരു എരുമയാണ് കേട്ടോ. ഇതിൻ്റെ കുട്ടിയാണ് അതിൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഇതിപ്പോൾ ഈ എരുമ ചനാലാണിപ്പോൾ. നല്ലൊരു വലിപ്പമുള്ള എരുമയാണ് കേട്ടോ. ഈ കാണുന്ന ചേട്ടൻ്റെയാണ് ഈ എരുമ. നല്ല ഹൈറ്റിലും ഉണ്ട്, നല്ല വലുപ്പത്തിലും. എരുമയുടെ കുട്ടിയാണെന്ന് കാണാം. എന്താണ് എരുമക്കുട്ടി തന്നെയാണ്. നല്ല വണ്ണൊക്കെ ഉണ്ട് കുട്ടി. നല്ല കൊമ്പിത്തിരി വ്യത്യാസമുണ്ട്. ഇത് വേറൊരു എരുമയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കെട്ടിയിരിക്കുന്നതാണ്. ഇതിപ്പോൾ ചനലാണെന്നാണ് പറഞ്ഞത് എൻ്റെ ആളോട് ചോദിച്ചപ്പോൾ. നല്ലൊരു എരുമയാണ്. ഈ നിൽക്കണത് രണ്ടും എരുമകളാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള എരുമയാണ്. രണ്ടും നല്ല മുറ ഇനത്തിൽപ്പെട്ടതാണ്. രണ്ടെരുമയും ചനലാണ് ഇപ്പോൾ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അകിടൊക്കെ കണ്ടോ, അകിടൊക്കെ നല്ല നല്ല അകിടാണ്. നല്ല സൈസിലും ഉണ്ട് എരുമ. രണ്ടും നല്ല അടിപൊളി എരുമകളാണ്. ഇതൊരു പശുവാണ്, സഹർവാളെന്ന് പറയും. ഈ പശു ഇപ്പോൾ ചനലാണ് ഇപ്പോൾ. ഇത് ചനയിൽ ഇപ്പോൾ കാലത്ത് പുലർച്ചെ കറക്കാറുണ്ട്. പിന്നെ ഒരു പത്ത് മണിക്ക് കറക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷവും കറക്കുമെന്ന് പറഞ്ഞു. മൊത്തത്തിന് ഇരുപത്തി മൂന്ന് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറഞ്ഞത്. നല്ല വലുപ്പം, നല്ല ഹൈറ്റൊക്കെ ഉള്ള പശു, അടിപൊളി പശുവാണ്. ഇതൊരു ഗീർ പശുവാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എൻ്റെ ആളെ ഞാൻ കണ്ടില്ല. നല്ലൊരു പശുവാണ്. അത് നിൽക്കണ ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഗീർ പശു തന്നെയാണ്. ഞാൻ എൻ്റെ നിന്നപ്പോൾ ഒരു വീഡിയോ എടുത്താണ്. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ട്. ഹൈറ്റും നല്ല നീളമൊക്കെ ഉള്ള നല്ലൊരു പശു തന്നെയാണ്. ഇതൊരു എച്ചപ്പ് പശുവാണ് കേട്ടോ. നല്ല ഹൈറ്റും നല്ല നീളമുണ്ട്. അടിപൊളി പശുവാണ്. എന്താ വലുപ്പം നോക്കി. കൊമ്പ് ഇല്ലാത്ത പശു, കൊമ്പില്ല, മുഴാരൊരു ഇതൊക്കെ കാണുന്നുണ്ട്. എന്താ സൈഡൊക്കെ നോക്കി, നല്ല വലുപ്പമുള്ള നല്ലൊരു പശുവാണ്. ഇനി കുറച്ച് മിക്സായിട്ട് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലാ പശുക്കളെ വീഡിയോ ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.